അപ്പോൾ vanilla sponge cake ഉണ്ടാക്കാനായിട്ട് ആദ്യമേ തന്നെ നമുക്ക് ഡ്രൈ Ingredients ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൈദ ഒരു കപ്പാണ്. ഒരു കപ്പ് മൈദ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് ഞാൻ മെഷർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് അരിപ്പ വെക്കുക. അതിലോട്ടേക്ക് നമുക്ക് ആദ്യമേ തന്നെ ഈ ഫ്ലോർ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിനകത്തോട്ടേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് ഒരു രണ്ട് പിഞ്ച് ബേക്കിംഗ് സോഡ. അപ്പോൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഞാൻ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബേക്കിംഗ് പൗഡർ മാത്രം മതി എന്നാണെങ്കിൽ വൺ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ മാത്രം ആഡ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ കേക്കിന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് ഒരു രണ്ട് നുള്ള് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഫ്ലോർ നന്നായിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് തവണയെങ്കിലും അരിച്ചെടുക്കണം. ഞാനൊരു മൂന്ന് തവണ എപ്പോഴും അരിച്ചെടുക്കാറുണ്ട്. Sponge Cake ഉണ്ടാക്കുമ്പോൾ നമ്മൾ എത്ര തവണ അരിച്ചെടുക്കുന്നോ അത്രയധികം സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ Cake. ഒരു മൂന്ന് തവണ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Cake അത്രയധികം സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഡ്രൈ Ingredients ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി മുട്ടയുടെ മഞ്ഞയും വെള്ളയും ഒന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇതിനുള്ള ബാറ്റർ ഒന്ന് പ്രിപ്പയർ ചെയ്യാണ് വേണ്ടത്. അപ്പോൾ മുട്ടയുടെ മഞ്ഞയും അതുപോലെ തന്നെ വെള്ളയും ഞാനൊന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകിൽ കൈ വെച്ച് സെപ്പറേറ്റ് ചെയ്യാം, അതല്ലെങ്കിൽ ഞാൻ വൈറ്റ് ഫോറസ്റ്റ് ഉണ്ടാക്കുമ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ച് ചെയ്യുന്നത്. എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മളിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് ചെയ്യാനുള്ള മെയിൻ കാരണം നമ്മളെ Sponge Cake മാക്സിമം സോഫ്റ്റായിട്ട് കിട്ടാൻ, കോട്ടൺ സ്പോഞ്ച് കേക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ചെയ്യുമ്പോൾ മുട്ടയുടെ വെള്ളയിലോട്ടേക്ക് ഒരിക്കലും മഞ്ഞയുടെ കണ്ടന്റ് ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ കൈ വെച്ചിട്ടോ അതല്ലെങ്കിൽ നല്ല ഈസി ആയിട്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ടോ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് എടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് നമ്മളിപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഫ്ലോർ എടുത്തപ്പോൾ അതിനാവശ്യമായിട്ടുള്ളത് നാല് മുട്ടയാണ്. അത്യാവശ്യം വലിയ സൈസുള്ള മുട്ട തന്നെയാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇതൊന്ന് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിനകത്തോട്ടേക്ക് ആദ്യമേ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര പൊടിച്ചു വെച്ചിട്ടുള്ളത് കേട്ടോ. പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാരയുടെ അളവ് ഞാൻ ഒരു കപ്പ് അളന്നിരിക്കുന്ന അതേ കപ്പിന് ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മുക്കാൽ കപ്പ് ഉപയോഗിക്കാം, അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു കപ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് ചേർത്ത് കൊടുത്ത് അടിക്കരുത്, കുറച്ച് കുറച്ചായി ഇട്ടിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ടാണ് അടിക്കുന്നത്. ഞാൻ മിക്ക വീഡിയോസിലും വിസ്ക് വെച്ചിട്ടും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വിസ്കോ സ്പൂണോ വെച്ച് അടിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ബാക്കിയുള്ള പഞ്ചസാര പൊടിച്ചു വെച്ചിരിക്കുന്ന കൂടി ചേർത്തിട്ട് അടിച്ചെടുക്കാം ഒന്നുകൂടി. അതുപോലെ നന്നായിട്ട് അടിച്ചെടുക്കുക. കണ്ടില്ലേ, ഇതിൻ്റെ കളറൊന്ന് മാറിയിട്ട് നമ്മൾ വിസ്ക് ഉപയോഗിച്ചിട്ടാണെങ്കിലും അടിച്ചെടുക്കുമ്പോൾ ആ നല്ലൊരു മഞ്ഞ കളർ മാറിയിട്ട് ഒരു പെയിൽ യെല്ലോയിഷ് കളറിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. നല്ല ക്രീമി ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ പഞ്ചസാര പൊടിച്ചത് ഈ മുട്ടയുടെ മഞ്ഞയായിട്ട് നന്നായിട്ട് അലിഞ്ഞു വരുന്നത് വരെ ചെയ്യാം കേട്ടോ.
ഇനി ഇതിനകത്തോട്ടേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. പാൽ എപ്പോഴും ഉപയോഗിക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ളത് തന്നെ യൂസ് ചെയ്യുക. ഫ്രിഡ്ജിനകത്ത് വെച്ച പാൽ ഒരിക്കലും ഡയറക്റ്റ് എടുത്തിട്ട് Cake ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യരുത്. അപ്പോൾ ഇത് എടുത്തിരിക്കുന്ന അളവ് എന്ന് പറയുന്നത് അര കപ്പാണ്. അര കപ്പ് എന്ന് പറയുന്നത് അറുപത് എം എൽ ആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിപ്പോൾ ഞാനൊരു അരക്കപ്പ് ഇതിൻ്റെ ഒരു പകുതി ഭാഗം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ബാക്കി ചേർത്ത് കൊടുക്കാം. പാലൊന്ന് അടിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെജിറ്റബിൾ ഓയിലാണ്. വെജിറ്റബിൾ ഓയിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഒരിക്കലും വെളിച്ചെണ്ണ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യരുത്. ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. കാൽ കപ്പ് വെജിറ്റബിൾ ഓയിലാണ് നമ്മൾ ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കാൽ കപ്പ് എന്ന് പറയുന്നത് തേർട്ടി എം എല്ലിൻ്റെ കപ്പിലാണ് മെഷർ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതും കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നമുക്ക് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ പാലാണെങ്കിലും വെജിറ്റബിൾ ഓയിലാണെങ്കിലും നമ്മൾ ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ കേക്കിന് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതിന ഇത് ഈ കപ്പിൻ്റെ ഒരു പകുതി ഭാഗം ആദ്യം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് Vanilla എസൻസ് ആണ്. ഇതിപ്പോൾ ഒരു ടീസ്പൂൺ എടുത്തു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ശരിക്കും നമ്മൾ മുട്ടയുടെ മഞ്ഞ അടിക്കുന്നതിനകത്താണ് Vanilla എസൻസ് ചേർത്ത് കൊടുക്കുന്നത്. ആൾ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു Cake ഉണ്ടാക്കി കഴിയുമ്പോൾ മുട്ടയുടെ ആ ഒരു കുത്തൽ കണക്ക് തോന്നുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ മുട്ടയുടെ മഞ്ഞ അടിച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾ Vanilla എസൻസ് ചേർത്തിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ഒരു ടേസ്റ്റ് എന്തായാലും ഉണ്ടാവില്ല കേട്ടോ. കേക്കിന് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതുകൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി മുട്ടയുടെ വെള്ളം അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അതിന് മുന്നേ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിനകത്തോട്ടേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ Cake ഫ്ലോർ ഉണ്ടല്ലോ, അത് കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. ഒരിക്കലും മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കരുത്. ഇതുപോലെ ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഫ്ലോറിന്ന് കുറച്ച് കുറച്ചായി ചേർക്കുക. എന്നിട്ട് ഒരു തവി വെച്ചിട്ട്, ഇനി ഒരിക്കലും ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിക്കരുത്. ഇതുപോലെ പതുക്കെ പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. നമ്മൾ ടൈറ്റായിട്ട് പ്രസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ Cake ഒരിക്കലും പൊങ്ങി കിട്ടില്ല, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടില്ല. നല്ല സ്പോഞ്ച് കേക്കല്ലേ നമുക്ക് വേണ്ടത്. അതുകൊണ്ട് ഇതുപോലെ പതുക്കെ പതുക്കെ നമുക്ക് കുറച്ച് കുറച്ചായി ചേർത്തിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കിയുള്ള മുഴുവൻ ഫ്ലോറും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ പതുക്കെ പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കുക. ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക, ഈ നമ്മുടെ ഉണ്ടാക്കിയ Cake ഫ്ലോർ ഒരിക്കലും ഇതിനകത്ത് ഇങ്ങനെ കട്ട പിടിച്ച് കിടക്കരുത്. അപ്പോൾ നമ്മൾ Cake ഉണ്ടാക്കി കഴിയുമ്പം ഓരോ സ്ഥലത്തായിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് കാണാം വൈറ്റ് വൈറ്റ് സ്പോട്ട്സ് കണക്കെ കാണാം. അത് നമ്മൾ ഈ കട്ടയൊന്നും ശരിക്കും ഉടച്ച് ചെയ്യാത്തത് കൊണ്ടാണ് അങ്ങനെ കേക്കിനകത്ത് കാണുന്നത്. അപ്പോൾ ഇത് ശരിക്കും ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല കുറച്ച് സമയം എടുത്ത് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ടയുടെ വെള്ളം ഒന്ന് അടിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിനകത്തോട്ടേക്ക് ഞാനൊരു അര ടീസ്പൂൺ എടുത്ത് നമ്മുടെ ലെമൺ ജ്യൂസ്, ചെറുനാരങ്ങ ഒന്ന് നീരെടുത്ത് വെച്ചിട്ടുള്ളതാണ്, അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് മുട്ടയുടെ വെള്ളം നന്നായിട്ട് പതപ്പിച്ചെടുക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾ വിസ്ക് വെച്ചിട്ടാണെങ്കിൽ വിസ്ക് വെച്ചിട്ടാണെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും എടുക്കും അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ബീറ്റർ വെച്ചിട്ടാണെങ്കിൽ ഒരു നാലഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നന്നായിട്ട് പൊങ്ങി കിട്ടും. അപ്പോൾ ഇങ്ങനെ ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നത് പെട്ടെന്ന് ബീറ്റ് ചെയ്യാൻ നല്ല ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും യൂസ് ചെയ്ത് നോക്കൂ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കാം. പിന്നെ അടിച്ചെടുക്കുന്ന സമയത്ത് എപ്പോഴും നിങ്ങൾ ആദ്യം നമ്മൾ മുട്ടയുടെ മഞ്ഞയാണല്ലോ അടിച്ചെടുത്തിരിക്കുന്നത്. ഒരിക്കലും ഇതിനകത്ത് അതിൻ്റെ കണ്ടന്റ് ഒന്നും ഉണ്ടാകരുത്. നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രം വിസ്ക് ആണെങ്കിലും ഇലക്ട്രിക് ബീറ്റർ ആണെങ്കിലും നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതിന് ശേഷം മാത്രം അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചെറുനാരങ്ങയുടെ നീര് ചേർത്തുകൊണ്ട് കണ്ടില്ലേ, ഒരു ശരിക്കും ഒരു മൂന്ന് മിനിറ്റ് എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ ഇത് നന്നായിട്ട് സ്റ്റിഫായിട്ട് നിങ്ങൾക്ക് കാണാം, നല്ല സ്റ്റിഫ് പീക്സ് ആയിട്ട് തന്നെ ഇത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹാൻഡ് വിസ്ക് ഉപയോഗിക്കുകയാണെങ്കിലും സെയിം തന്നെയാണ്. സാധാരണ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ ലെമൺ ജ്യൂസ് ചേർത്തിട്ട് ചെയ്യുകയാണെങ്കിൽ ശരിക്കും ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാം. ഞാൻ മുന്നേ എപ്പോഴും വിസ്ക് വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിനകത്തോട്ടേക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മുട്ടയുടെ വെള്ളം ഇതിനകത്തോട്ടേക്ക് ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ കാര്യം, ശരിക്കും നമ്മളിങ്ങനെ ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കോട്ടൺ Sponge Cake കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ അടിച്ചെടുത്തിരിക്കുന്ന എഗ് വൈറ്റ്സ്, മുട്ടയുടെ വെള്ള ഒരിക്കലും നമ്മൾ തവി വെച്ചിട്ട് കുത്തി ഉടച്ച് കൊടുക്കരുത്. നമ്മൾ എങ്ങനെയാണോ Cake ഫ്ലോർ മിക്സ് ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെ പതുക്കെ പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ Sponge Cake ഉണ്ടാക്കുമ്പോൾ അത് ഫെയിലായി പോവില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. കാരണം ഈ മുട്ടയുടെ വെള്ള അങ്ങ് ഉടച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ സെപ്പറേറ്റ് ചെയ്ത് ചെയ്തതിൻ്റെ എഫക്റ്റ് മുഴുവനായിട്ട് പോകും കേട്ടോ. അപ്പം അതുകൊണ്ട് പതുക്കെ സമയമെടുത്ത് തന്നെ ഇതൊന്ന് യോജിപ്പിച്ചെടുക്കാം നമുക്ക്. ബാക്കിയുള്ളത് കൂടി അപ്പോൾ ഒരുമിച്ച് ചേർത്ത് കൊടുക്കാതെ കുറച്ച് കുറച്ചായി ചേർത്തിട്ട് മുഴുവനായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തവി വെച്ചിട്ടോ അത് നിങ്ങളുടെ കയ്യിലുള്ള ഇതുപോലെ സോഫ്റ്റ് ആയിട്ടുള്ളത് വെച്ചിട്ട് തന്നെ ഫോൾഡ് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ഞാനിത് എല്ലാം മുട്ടയുടെ വെള്ളം മുഴുവനായിട്ട് ചേർത്തിട്ട് കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ പതുക്കെ പതുക്കെ തന്നെ ഫോൾഡ് ചെയ്യുക. ഇനി നമുക്കിതൊന്ന് നമ്മുടെ Cake ബേക്കിംഗ് ട്രേയിലോട്ടേക്ക് മാറ്റാം. ഞാനിവിടെ ബേക്കിംഗ് ട്രേ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബട്ടർ പേപ്പറിൻ്റെ താഴെ ഭാഗത്തായിട്ടൊന്ന് ജസ്റ്റ് സൈഡിലൊക്കെ ലൈറ്റായിട്ടൊന്ന് ബട്ടർ തൂക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഫ്ലോർ ഇട്ടിട്ട് ബേക്കിംഗ് ട്രേ ഒന്ന് തട്ടിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ ടോപ്പിലായിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബേക്കിംഗ് ട്രേ ഇല്ലാന്നാണെങ്കിൽ സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ ഇതുപോലെ സ്റ്റീലിൻ്റെ ഇതുപോലെയുള്ള ബൗൾ ഉണ്ടെങ്കിൽ കുക്കറിനകത്ത് ഇറക്കി വെക്കാൻ കഴിയുന്ന രീതിയിലുള്ളത് യൂസ് ചെയ്താലും മതി. അപ്പോൾ ബേക്കിംഗ് ടിപ്സ് ആൻഡ് ടൂൾസ് എന്ന് പറയുന്ന വീഡിയോനകത്ത് ശരിക്കും എല്ലാ രീതിയിൽ ചെയ്യുന്നതും ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിനകത്തൊന്ന് നോക്കിയാൽ മതി. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിനകത്തോട്ടേക്ക് ആഡ് ചെയ്യാം. ബാറ്റർ ചേർത്ത് കൊടുക്കുക. എപ്പോഴും നമ്മൾ Cake ബാറ്റർ ഒഴിച്ചു കൊടുക്കുമ്പോൾ ടിന്നിൻ്റെ മുക്കാൽ ഭാഗം മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ, ഒരിക്കലും മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ഈ ബേക്കിംഗ് ട്രേൻ്റെ മെഷർമെൻറ്റ് ഞാനൊന്ന് പറഞ്ഞു തരാം.
ബാറ്റർ മുഴുവനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ തവി വെച്ചിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് പതുക്കെ ലെവൽ ചെയ്തെടുക്കാം. ഒന്ന് ലെവൽ ചെയ്ത് ഇതിപ്പോൾ ഓക്കെയാണ്, ശരിക്കും ഒന്ന് ലെവലായിട്ട് തന്നെ ഉണ്ട്. അതിന് ശേഷം നമ്മൾ തറയിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും ഇത് നന്നായിട്ട് തട്ടിയെടുക്കണം. ഇപ്പോൾ തട്ടിയെടുക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല, കാരണം ഞാൻ ഇതിനകത്ത് തട്ടിയെടുക്കുന്ന കാണിക്കുമ്പോൾ എൻ്റെ ക്യാമറ അങ്ങ് ഷെയ്ക്കായി പോകുന്നത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഫ്ലോറിൽ വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് തവണയെങ്കിലും ഒന്ന് തട്ടിയെടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ Cake ഉണ്ടാക്കി കഴിയുമ്പോൾ മൊത്തം എയർ ഹോൾസ് ഉണ്ടാകും അതിനകത്ത്. അപ്പോൾ ശരിക്കും ഒന്ന് തട്ടിയെടുത്തതിന് ശേഷം നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ബേക്കിംഗ് ട്രേയുടെ measurement eighteen centimetre into seven centimetre ആയിട്ടുള്ള ട്രേ ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കുക്കർ ഇതിന് വേണ്ടിയിട്ടൊന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ ഓവനിൽ ബേക്ക് ചെയ്യുന്ന ടൈം കൂടി ഞാൻ ആ സമയത്തൊന്ന് പറഞ്ഞു തരാം. പ്രഷർ കുക്കറിൽ ബേക്ക് ചെയ്തെടുക്കുന്നതിനായിട്ട് പ്രഷർ കുക്കർ ആയാലും ഇഡ്ഡലി തട്ടായാലും ഒരുപോലെ തന്നെയാണ്. ഇതുപോലെ നമ്മൾ ഉപ്പോ അതല്ലെങ്കിൽ മണലോ ഒന്ന് വെതറി കൊടുക്കുക. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതുപോലൊരു തട്ട് വെച്ച് കൊടുക്കുക. ഇങ്ങനെയുള്ള തട്ട് കയ്യിലില്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ചട്ടിയുടെ അടിയിലുള്ള അടിയിലൊക്കെ വെക്കുന്ന റിങ് ഉപയോഗിക്കുക. റിങ്ങിൻ്റെ ടോപ്പിൽ കുറച്ചൊന്ന് ഹൈറ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ഇഡ്ഡലി തട്ടിലൊക്കെ ഇതുപോലുള്ള എയർ ഹോൾസുള്ള തട്ടുണ്ടാവില്ലേ, അതൊന്ന് അതിൻ്റെ ടോപ്പിലായിട്ട് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ആദ്യം കുക്കറിനെ ഒന്ന് പ്രീഹീറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ പ്രീഹീറ്റ് ചെയ്യുന്നതിന് മുന്നേ കുക്കറിൻ്റെ വിസിലും അതുപോലെ തന്നെ വാഷറും ഒന്ന് റിമൂവ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പ്രീഹീറ്റ് ചെയ്യാം. അപ്പം ഞാനിതൊന്ന് ക്ലോസ് ചെയ്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് നല്ല ചൂടായി വരും. പ്രീ ഹീറ്റിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഓവനിലാണെങ്കിലും പ്രഷർ കുക്കറിലാണെങ്കിലും. അപ്പോൾ ഇതിൽ നമ്മൾ പ്രഷർ കുക്കറിലാണ് ബേക്ക് ചെയ്യുന്നതെങ്കിൽ ഒരു നാൽപ്പത് മിനിറ്റ് തുടങ്ങി നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയാണ് Sponge Cake ബേക്കായി കിട്ടാൻ എടുക്കുന്ന സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നാൽപ്പത് മിനിറ്റിന് ശേഷം മാത്രം നിങ്ങൾ തുറന്ന് നോക്കുക. തുറന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് കേക്കിൽ എന്തെങ്കിലും കറക്റ്റ് ബേക്കായിട്ട് ചിലപ്പോൾ മിഡിലൊക്കെ കുറച്ച് ബേക്ക് ആകാതെയൊക്കെ ഉണ്ടാകും. കാരണം നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്ലെയിമിനെ അതൊന്ന് ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. എപ്പോഴും ഏറ്റവും ലോ ഫ്ലെയിമിലിടുക Cake ബേക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ നാൽപ്പത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയിട്ട് ബേക്ക് ആയില്ല എന്ന് തോന്നുവാണെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നേരം അതേ ഫ്ലെയിമിൽ നിങ്ങൾ ഒന്നുകൂടി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് ബേക്കായി കിട്ടും. പിന്നെ നാൽപ്പത് മിനിറ്റിന് മുന്നേ ഒരിക്കലും തുറന്ന് നോക്കരുത്. തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ എത്ര പെർഫെക്റ്റായിട്ട് ഫ്ലോർ ഉണ്ടാക്കി നമ്മുടെ ബാറ്റർ ഉണ്ടാക്കി കഴിഞ്ഞാലും നമ്മൾ തുറന്ന് നാൽപ്പത് മിനിറ്റിന് മുന്നേയൊക്കെ തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ Cake അങ്ങ് ഇരുന്ന് പോയതുപോലാകും. ശരിക്കും ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടില്ല. ഇനി മൈക്രോവേവ് ഓവനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ പ്രീഹീറ്റ് ചെയ്യുക. എന്നിട്ട് Cake ബേക്ക് ചെയ്യാൻ എടുക്കുന്ന സമയം മുപ്പത് മിനിറ്റ് തുടങ്ങി മുപ്പത്തഞ്ച് മിനിറ്റ് വരെയാണ്. അപ്പോൾ പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള പ്രഷർ കുക്കറിനകത്തോട്ടേക്ക് ഞാൻ Cake ബേക്കിംഗ് ട്രേ ഒന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഇത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലിടാം. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു നാൽപ്പത് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇപ്പോൾ കറക്റ്റ് നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
നമ്മുടെ Cake നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം Cake ട്രേയിൽ തന്നെ മുകൾ ഭാഗത്തോട്ടേക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ നല്ല സ്പോഞ്ചായിട്ട് ഇതിരിക്കുന്നത് കണ്ണിൽ ഞാൻ ടച്ച് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് തോന്നുന്നു. ഇനി ഇതൊന്ന് ഞാനൊന്ന് ഇതിൻ്റെ പാകമൊന്ന് കാണിച്ചു തരാം. അപ്പം ഞാനൊരു സ്റ്റിക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനൊന്ന് കൂടി കാണിച്ചു തരാം അതിൻ്റെ ടെക്സ്ചർ. കണ്ടില്ലേ, നല്ല ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തണുക്കട്ടെ. തണുത്തതിന് ശേഷം ബേക്കിംഗ് ട്രേന്ന് മാറ്റിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ Sponge Cake ഇവിടെ നന്നായി തണുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ബട്ടർ പേപ്പർ ഒന്ന് മാറ്റാം. ശരിക്കും നല്ല പെർഫെക്റ്റ് ആയിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. ഞാനൊന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം അടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ സാധാരണ ഫോണ്ടൻ്റൊക്കെ ചെയ്യുമ്പോൾ Vanilla Sponge Cake use ചെയ്യുമ്പോൾ ഇതുപോലെ ഈ ഒരു രീതിയിലൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് നല്ല പൊങ്ങി കിട്ടുകയും ചെയ്യും. കണ്ടില്ലേ, നല്ല കറക്റ്റായിട്ട് ബേക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Vanilla Sponge Cake ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ ഈ Cake ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ. ഞാൻ മിക്ക വീഡിയോസിലെല്ലാം കട്ട് ചെയ്ത് കാണിക്കാറുണ്ട്. പക്ഷേ ഇത് ഞാനൊന്ന് ഫോണ്ടൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുള്ള Vanilla Sponge കേക്കാണ്. അതുകൊണ്ടാണ് കട്ട് ചെയ്ത് കാണിക്കാത്തത്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് അത്രയധികം സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങൾക്ക് ഞാനൊന്ന് പ്രസ് ചെയ്ത് കാണിച്ചിട്ട് അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. അത്രയധികം നല്ല സോഫ്റ്റ് കോട്ടൺ Sponge Cake എന്നൊക്കെ പറയില്ലേ. പിന്നെ ഇതിൻ്റെ ഇത് കണ്ടോ നിങ്ങൾ, ഇത്രയധികം ഇത് പൊങ്ങി കിട്ടുകയും ചെയ്യും. എല്ലാവരും എന്തായാലും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയും നല്ലൊരു വെറൈറ്റി കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.